അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. thahajjud niskaratinte അഞ്ച് പ്രതിഫലങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഏറ്റവും മടി വരുന്നൊരു നിസ്കാരമാണ് thahajjud niskaram. കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് thahajjud niskaram. വലിയ മടിയന്മാരായിരിക്കും നാമൊക്കെ. എന്നാൽ ഈ അഞ്ച് പ്രതിഫലം നിങ്ങൾ കേൾക്കൂ, എന്നിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരാൾ thahajjud നിസ്കരിച്ചാൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വാലിഹീങ്ങളുടെ പാത പിൻപറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. എന്താ ഈ സ്വാലിഹീങ്ങളുടെ പാത എന്ന് പറയുമ്പോൾ? നല്ലതായി ജീവിക്കുന്ന, നല്ലവരായി ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾ കാണാറുണ്ട്. പിന്നെ നമ്മളൊക്കെ ആലോചിക്കാറുണ്ട്, പടച്ചോനെ അവനെപ്പോലെ എങ്ങനെയാണാവുക, ആ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ എന്താണ് മാർഗം? നിങ്ങൾ thahajjud niskaram നിത്യമാക്കി നോക്കൂ, അവരെ പോലെ അവരെക്കാളും മുകളിൽ നിങ്ങൾക്കെത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കാര്യം, അള്ളാഹുമായിട്ടൊരു ടച്ച് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പലർക്കും ഇല്ലാത്ത വിഷയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ കണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്ത പ്രൊട്ടക്ഷൻ എത്രമാത്രമുള്ളതാണെന്ന്, അതുപോലെ നിങ്ങളുടെ ശരീരം ഒന്ന് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ തന്നെ എത്ര ഭംഗിയായിട്ടാണ് നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ സ്നേഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എന്താണ് മാർഗം? അള്ളാഹുമായിട്ട് അടുക്കാനുള്ള മാർഗം thahajjud പതിവാക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മൂന്നാമതായി thahajjud നിസ്കരിച്ചാൽ ലഭിക്കുന്ന കാര്യമെന്ന് പറയുന്നത് തെറ്റിനോടൊരു വെറുപ്പുണ്ടാകുമെന്നുള്ള കാര്യമാണ്. സ്വന്തം കൂട്ടുകാരൻ ഒരു ഹറാമ് കാണുകയാണ്, അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരി ഒരു തെറ്റ് ചെയ്യുകയാണ്. എൻ്റെ റബ്ബ് എൻ്റെ കൂട്ടുകാരി ചെയ്യുന്ന തെറ്റ് കണ്ടു എന്ന് പറഞ്ഞ് തെറ്റിനോടൊരു വെറുപ്പുണ്ടാകുന്നതാണ്. തെറ്റ് ചെയ്യാൻ മനസ്സുകൊണ്ട് തോന്നുകയില്ല എന്നുള്ളതാണ് thahajjud niskaram പതിവാക്കിയാൽ. അള്ളാഹുവെ നീ തൗഫീഖ് നൽകണേ റബ്ബേ. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് എന്തു നോക്കിയാലും തെറ്റാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന തെറ്റിലൂടെയാണ്, കണ്ണുകൊണ്ട് കാണുന്നത് തെറ്റാണ്, കൈകൊണ്ട് ചെയ്യുന്നത് തെറ്റാണ്, കാലുകൊണ്ട് നടന്നു പോകുന്നതും തെറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ഈ ഒരു കാലഘട്ടത്തിൽ thahajjud പതിവാക്കുമിനെ നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹുമായിട്ട് അടുക്കാൻ നമുക്ക് സാധിക്കും. തെറ്റുകൊണ്ട് വെറുപ്പുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റിനെ വെറുക്കാനും നന്മയിലേക്ക് അടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരും. അറുപതും അൻപതും നാൽപ്പതും മുപ്പതും വയസ്സായവർ ഒന്ന് ചെയ്യണേ ഈ ഒരു കാര്യങ്ങളൊക്കെ. കാരണം ജീവിതം ഒരുപാട് പ്രതിസന്ധിയിലൂടെ തരണം ചെയ്ത് കടന്നു പോകുമ്പോൾ ഒരുപാട് തെറ്റുകൾ നാം ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും. അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാനുള്ള വലിയ മാർഗമാണ് thahajjud പതിവാക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. തെറ്റ് ചെയ്യാതെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം തന്ന് പരീക്ഷിക്കുകയില്ല എന്നുള്ളതാണ് thahajjud പതിവാക്കിയാൽ. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. മാരകമായ രോഗം പിടിപെട്ട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങുന്ന ഒരുപാട് ആളുകളെ നാം കാണാറുണ്ട്. ആ സമയത്ത് നാം ദുആ ചെയ്യാറുണ്ട്, പടച്ചവനെ എനിക്കൊന്നും ഇങ്ങനെയുള്ള രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നവരാണ് നാമൊക്കെ. എന്നാൽ thahajjud നിങ്ങൾ പതിവാക്കിയാൽ ഒരു രോഗവും നിങ്ങളുടെ ശരീരത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുകയില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് അള്ളാഹു രോഗം നൽകുന്നത് നമ്മെ ഇഷ്ടമായതുകൊണ്ടാണ്, നമ്മെ ഇഷ്ടപ്പെട്ട് പരീക്ഷിക്കുകയാണ്. എൻ്റെ പരീക്ഷണം ലഭിക്കുമ്പോൾ എന്നെ മറക്കുമോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നതാണ്. അതുകൊണ്ട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചെറിയ പരീക്ഷണം നൽകിയതാണ്. നിങ്ങൾ ക്ഷമിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുവെ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. രോഗം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ഈ സമയത്ത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും അള്ളാഹു അവരുടെ ശരീരത്തിൽ മാരകമായ രോഗങ്ങളുടെ വല്ല അണുവുമുണ്ടെങ്കിൽ അള്ളാഹുവെ നീ മശ് നശിപ്പിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ ശരീരത്തിലൊന്നും മാരകമായ രോഗം കൊണ്ട് നീ പരീക്ഷിക്കല്ലേ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.